Sitout എങ്ങനെ സിമെന്റ് ടെക്സ്ചർ ചെയ്ത് ഭംഗിയാക്കാം എന്നുള്ളൊരു വർക്കാണിത്. അപ്പം നമ്മൾ ബേസ് കളറ് ഒരു ലൈറ്റ് ഗ്രേ ആണ് അടിച്ചേക്കണത്. വളരെ ലൈറ്റ് കളറായിട്ട് ഉള്ള ഒരു സിമെന്റ് ഫിനിഷാണ് നമ്മൾ ചെയ്യുന്നത്. ഗ്രേ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു അരഞ്ചിന്റെ മാസ്കിന്റെ ഇപ്പോൾ ഒരു പല കട്ടിങ് പോലെ ഒട്ടിച്ചേക്കാണ്. അപ്പോൾ ടെക്സ്ചർ ആണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ടേപ്പൊക്കെ വിളിക്കുന്ന വിളിച്ചിട്ട് ക്ലിയർ അടിച്ച് ക്ലിയർ അടിച്ച് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടാപ്പ് വിളിക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ അത് ഒരു പച്ച ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ്. ചെറിയ ഗോൾഡിൽ ബ്ലാക്ക് സ്റ്റൈനർ കയറ്റിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഡോ ഇവിടുത്തെ ഡോറുകളൊക്കെ തേക്ക് ഡിസൈൻ ചെയ്തേക്കാണ്, ഡോറും ജനലുകളൊക്കെ. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ ശേഷമുള്ള ഒരു ഇതാണത്. അപ്പോൾ വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Sitout എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്.